തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് തിരക്കേറുന്ന പോലെ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ഉടമകൾക്കും തൊഴിലാളികൾക്കും ഇത്രയധികം തിരക്കേറുന്ന കാലം വേറെയില്ല. നവമാധ്യമങ്ങളുടെ കാലത്തും മൈക്കും ഉച്ചഭാഷിണിയും ഒന്നുമില്ലാതെ എന്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം? ഈ തെരഞ്ഞെടുപ്പ് കാലത്തും മൈക്കും ലൗഡ് സ്പീക്കറും താരങ്ങൾ തന്നെയാണ്. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പിനു പിറകെ ഉത്സവകാലവും എത്തിയിരിക്കുന്നു. പഴയതൊക്കെ അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തനക്ഷമമാക്കുന്നതോടൊപ്പം പുത്തൻ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ഉപകരണങ്ങൾ കൊണ്ടുവന്ന് വാടകയ്ക്ക് കൊടുത്ത് ചാകരകാലം കൊയ്യാനുള്ള ശ്രമത്തിലാണ് ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ഉടമകൾ.
ഈ വരുന്ന ഡിസംബർ 9-ാം തീയതി നടക്കുന്ന മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നല്ല സന്തോഷകരമായ ഒരവസരത്തിൽ കൂടിയാണ് ഞങ്ങൾ ലൈറ്റ് ആൻഡ് സൗണ്ട് സ്ഥാപന ഉടമകൾ സ്ഥാപനങ്ങൾ കടന്നു പോകുന്നത്. കാരണം കോവിഡ് കാലഘട്ടം കഴിഞ്ഞ് ഞങ്ങൾ വളരെ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന, അതിൽ നിന്ന് കരകയറിക്കൊണ്ട് വരുന്ന ഒരു സമയത്താണ് ഈ മുനിസിപ്പൽ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. എല്ലാ വർഷത്തേക്കാളും ഉപരിയായിട്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. കാരണം നല്ല രീതിയിൽ ഞങ്ങൾ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ള ഒരു അവസരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
അധികാരികളിൽ നിന്ന് അനുമതി വാങ്ങിയതിനു ശേഷം മാത്രമേ പ്രചാരണത്തിനായി ഉച്ചഭാഷിണികൾ ഉപയോഗിക്കാൻ പാടുള്ളൂവെന്നാണ് വ്യവസ്ഥ. സീസൺ കാലത്ത് മികച്ച സേവനം നൽകാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും കോവിഡ് കാലത്ത് ഉൾപ്പെടെയുണ്ടായ നഷ്ടങ്ങൾ നികത്താൻ ഈ തെരഞ്ഞെടുപ്പോടെ സാധിക്കുമെന്നും മൂവാറ്റുപുഴ കീർത്തി സൗണ്ട്സ് ഉടമ ജെയിംസ് പറയുന്നു. Zee Malayalam News, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.